Hello, welcome back to Maloos Kerala YouTube channel. അപ്പോഴേ ഈ ഫ്രൂട്ടിൻ്റെ പേര് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഡ്രാഗൺ ഫ്രൂട്ട് എന്നാണ് ഈ ഫ്രൂട്ടിൻ്റെ പേര്. ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നമുക്ക് കായ്ക്കത്തുള്ളൂ. ഇത് നമ്മൾ ആദ്യം കായ്ച്ചപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് നമുക്ക് പറിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടെറസിൻ്റെ മുകളിലുണ്ടായതാണ്, നമ്മൾ വാങ്ങിക്കുന്നതൊന്നുമല്ല. വാങ്ങിക്കാൻ എന്നൊക്കെ പറഞ്ഞാൽ മാർക്കറ്റിൽ നല്ല റേറ്റാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്. ഇതിപ്പോൾ ഒന്നും കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഒന്ന് മാത്രമായിട്ട് നമുക്ക് പഴുത്ത് കിട്ടിയതാണ്. ഇനിയുണ്ട് ഒരുപാട് കായുണ്ട്, പഴുത്തിട്ടില്ല. ഓരോന്നോരോന്ന് വീതം നമുക്ക് പഴുത്ത് കിട്ടുള്ളൂ. ആദ്യം തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യാൻ എനിക്ക് വലുതായിട്ടൊന്നും അറിയില്ല. കൂടുതലും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്യുന്നത് അരുണേട്ടനാണ്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന രീതിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഏത് ഫ്രൂട്ട് ഉണ്ടായാലും നമ്മളെല്ലാവർക്കും കൊടുക്കും. അത് പപ്പായ ആയാലും മാങ്ങ ആയാലും സപ്പോട്ടയ്ക്ക ആയാലും എല്ലാം നമ്മൾ കൊടുക്കും. പക്ഷേ ഈ ഒരു ഫ്രൂട്ട് മാത്രം നമുക്ക് ആർക്കും കൊടുക്കാനുണ്ടാവത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർഷത്തിലൊരിക്കലേ കായ്ക്കത്തുള്ളൂ. കായ്ച്ചാലും എല്ലാം കൂടെ ഒരുമിച്ചൊന്നും പഴുക്കത്തില്ല. ഓരോന്നോരോന്ന് വീതമേ നമുക്കിതിങ്ങനെ പഴുത്ത് കിട്ടുള്ളൂ. അങ്ങനെ ഓരോന്ന് പഴുക്കുമ്പോൾ നമുക്ക് തന്നെ കഴിക്കാനേ തികയുള്ളൂ. ആർക്കും കൊടുക്കാനൊന്നും പുറത്തേക്ക് കൊടുക്കാനൊന്നും നമുക്ക് തികയത്തില്ല. പിന്നെ അതുമല്ല, നമുക്ക് ഇത് ഫ്രൂട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നല്ല റേറ്റുമാണ്. അപ്പോൾ ആ റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്കിതൊന്നും പുറത്തേക്ക് കൊടുക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് തന്നെ കഴിക്കാനേ ഉള്ളതുണ്ടാവുകയുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടും കൂടിയാണ്. ഫ്രൂട്ടുകളിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ടാണ്. അപ്പോൾ ഞാനിതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വർഷത്തിലൊരിക്കൽ ഇതിൻ്റെ സീസൺ ആവാൻ വേണ്ടി ഞാൻ കാത്തു നിൽക്കണം. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് ഈ ഫ്രൂട്ട് കഴിക്കാൻ. പ്രത്യേകിച്ച് ഗർഭിണികൾക്കും മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലൊരു ഫ്രൂട്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തൈയൊക്കെ, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ച് വീട്ടിൻ്റെ ടെറസിൽ നടാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നമുക്ക് ഈ ഫ്രൂട്ട് പൈസ കൊടുത്തൊന്നും വാങ്ങണ്ട. കാരണം നല്ല റേറ്റാണ്. മാർക്കറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം നല്ല റേറ്റാണ് ഈ ഫ്രൂട്ടിന്. അത് മാത്രമല്ല, ഇപ്പോൾ എല്ലാവർക്കും ഈ ഫ്രൂട്ട് പൈസ കൊടുത്ത് വാങ്ങി കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ തൈയൊക്കെ എവിടുന്നേലും കിട്ടാനുണ്ടെങ്കിൽ അത് വാങ്ങി നമ്മൾ വീട്ടിൽ നട്ടു വളർത്തുക. അപ്പോൾ ഇതെല്ലാ വർഷവും ഇതിൻ്റെ സീസൺ ആകുമ്പോൾ നമുക്ക് ഈ ഫ്രൂട്ട് പറിച്ച് കഴിക്കാൻ പറ്റും. പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഡ്രാഗൺ ഫ്രൂട്ട് വർഷത്തിലൊരിക്കലേ കായ്ക്കുള്ളെങ്കിലും നമുക്കിത് കായ്ക്കുന്ന സമയത്ത് നമുക്കൊരു 10-20 കായോളം നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ ഒരുമിച്ച് പഴുത്ത് നമുക്ക് കിട്ടത്തില്ല. ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പഴുത്ത് കിട്ടുള്ളൂ. അങ്ങനെ ഓരോന്നായിട്ട് കിട്ടുമ്പോൾ നമുക്ക് പുറമേക്കൊന്നും കൊടുക്കാൻ തികയത്തില്ല, നമുക്ക് തന്നെ കഴിക്കാനേ തികയത്തുള്ളൂ. കാരണം ഓരോന്ന് കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടെ കട്ട് ചെയ്ത് തിന്നാനേ ഉള്ളത്, പുറമേക്കൊന്നും കൊടുക്കാൻ തികയത്തില്ല. അപ്പോൾ ഇതേപോലെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ തൈയൊക്കെ വീട്ടിൽ വാങ്ങി നട്ട് വളർത്തി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.